യു കെയിലെ സൗത്ത് യോർഷയറിലെ വോംവെയിൽ മലയാളി കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം വർണ്ണാഭമായി. ബ്രാംപ്ടൺ ബിയർ ലോ പാരിഷ് ഹാളിൽ നടന്ന ഈ ആഘോഷത്തിൽ മുൻ കേംബ്രിഡ്ജ് മേയർ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള ഘോഷയാത്ര, തിരുവാതിരക്കളി, കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ മത്സരങ്ങൾ, വടംവലി എന്നിവ പരിപാടിയെ സമ്പന്നമാക്കി. വിഭവസമൃദ്ധമായ ഓണസദ്യ ആഘോഷത്തിന്റെ മുഖ്യ ആകർഷണങ്ങളിലൊന്നായിരുന്നു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതിനൊപ്പം ജി സി എസ് ഇ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ഉപഹാരങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. കമ്മ്യൂണിറ്റിയുടെ പുതുക്കിയ ലോഗോ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല പ്രകാശനം ചെയ്തു. മലയാളി കമ്മ്യൂണിറ്റിയുടെ ഒത്തൊരുമയും സാംസ്കാരിക പൈതൃകവും പ്രകടമായ ഈ പരിപാടി എല്ലാവർക്കും മറക്കാനാവാത്ത അനുഭവമായി മാറി. ആഘോഷ പരിപാടികൾക്ക് വിനീത് മാത്യു, ഷിനി ലൂയിസ്, വീണ ഗോപു, നിതിൻ, സജി കെ കെ പയ്യാവൂർ, റിനോഷ് റോയ്, നെൽസൺ എന്നിവർ നേതൃത്വം നൽകി. വോംവെൽ മലയാളി കമ്മ്യൂണിറ്റിയുടെ ഈ സംഘടനാ പാടവം യു കെയിലെ മലയാളി സമൂഹത്തിന്റെ ഐക്യവും സജീവതയും വിളിച്ചോതുന്ന ഒന്നായിരുന്നു.